സർക്കാർ ഭാഗ്യക്കുറി തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നുവെന്ന് ആരോപിച്ച് ലോട്ടറി വകുപ്പിന്റെ നിലപാടുകൾക്കെതിരെ പാലാ പൗരാവകാശ സമിതിയുടെ നേതൃത്വത്തിൽ ഭാഗ്യക്കുറി ടിക്കറ്റ് കത്തിച്ച് പ്രതിഷേധിച്ചു. പ്രതിഷേധ യോഗം മുനിസിപ്പൽ കൗൺസിലർ വി സി പ്രിൻസ് തയ്യിൽ ഉദ്ഘാടനം ചെയ്തു.
ഭാഗ്യക്കുറി ടിക്കറ്റ് കത്തിച്ച് പ്രതിഷേധിച്ചു. കേരള ലോട്ടറി വലിയ മാഫിയ സംഘമാണ് നിയന്ത്രിക്കുന്നതെന്ന് പാലാ കുരിശുപള്ളി കവലയിൽ നടന്ന പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്ത മുനിസിപ്പൽ കൗൺസിലർ വി സി Prince പറഞ്ഞു.
അവർ ചെയ്യുന്ന ഏറ്റവും നല്ല ഒരു ബിസിനസ്സാണ് ലോട്ടറി എന്നുള്ളത്. തീർച്ചയായിട്ടും അത് വലിയൊരു കച്ചവടം, ഗവൺമെൻറ് ചെയ്യുന്ന വലിയൊരു കച്ചവടമാണ്. അപ്പോൾ ആ കച്ചവടത്തിൽ ഉള്ള ലാഭം കൊണ്ട് ഇതിൻ്റെ തൊഴിലാളികൾക്കും, ഇതിൻ്റെ തൊഴിലാളികളെന്ന് പറയുന്നത് പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹമാണ്. തീർച്ചയായിട്ടും സമൂഹത്തിൽ പുറന്തള്ളപ്പെട്ടു പോയ അല്ലെങ്കിൽ ബലഹീനതകളുള്ള ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന ഒരു വലിയ സമൂഹമാണ് ഈ ലോട്ടറിയുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെയെല്ലാം വളരെയധികം ചൂഷണം ചെയ്തുകൊണ്ട് അവർക്ക് മതിയായ കമ്മീഷനുകൾ നൽകാതെ ഒരു ഭയത്തിൻ്റെ വക്കിലൂടെ അവരെയെല്ലാം സഞ്ചരിപ്പിക്കുന്ന അവസ്ഥയാണ്.
അൻപത് രൂപ പ്രൈസ് ടിക്കറ്റ് നിർത്തലാക്കുക, വെട്ടിക്കുറച്ച കമ്മീഷൻ തുക പുനഃസ്ഥാപിക്കുക, വെട്ടിക്കുറച്ച സമ്മാനങ്ങൾ പുനഃസ്ഥാപിക്കുക, ദുഃഖവെള്ളി, ഈസ്റ്റർ, വിഷു, ഓണം, ക്രിസ്തുമസ് പോലെയുള്ള വിശേഷ ദിവസങ്ങളിൽ ലോട്ടറിക്കും അവധി നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ സമരം നടത്തിയത്. ടിക്കറ്റിന് മുപ്പത് രൂപ, നാൽപ്പത് രൂപ വിലയുണ്ടായിരുന്നപ്പോൾ ടിക്കറ്റ് വിലയേക്കാൾ ഇരട്ടിയിലധികം ചെറിയ സമ്മാനമായി നൽകിയിരുന്നതാണ്. എന്നാൽ ടിക്കറ്റിന് അൻപത് രൂപ വിലയായി വർദ്ധിച്ചപ്പോൾ ഏറ്റവും ചെറിയ പ്രൈസായി അൻപത് രൂപ മാത്രമാണ് നൽകുന്നതെന്നും അവർ ആരോപിച്ചു. പ്രസിഡന്റ് ജോയി കളരിക്കൽ അധ്യക്ഷത വഹിച്ചു.
രാവിലെ മുതൽ ഉച്ച മൂന്ന് മണി വരെ പൊള്ളുന്ന വെയിലത്തും ചെറു മഴയത്തും ഈ റോഡിലെ വാഹനങ്ങൾ ഓടുമ്പോൾ പൊടിക്കാറ്റും ഏറ്റുവാങ്ങി സഹിച്ച് അവർ ജീവി അവരുടെ ജീവിക്കാൻ വേണ്ടി മരുന്ന് വാങ്ങാൻ വേണ്ടി വന്ന് അലയുന്ന അവരുടെ ജീവിത പാരാബദ്ധങ്ങൾ അവരോരോന്ന് പറയുന്നത്. ആ കാഴ്ച കുറഞ്ഞവരും കഴിഞ്ഞ ദിവസം കണ്ടു, ഒരു സ്ത്രീ ഭർത്താവിൻ്റെ കയ്യെ പിടിച്ച്, രണ്ട് കണ്ണും കാഴ്ചയില്ലാത്ത ഭർത്താവിൻ്റെ കയ്യും പിടിച്ചുകൊണ്ട് നടന്ന് ജീവിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് മറ്റു മാർഗ്ഗമില്ല, അതുകൊണ്ട് നടക്കുകയാണ് എന്ന് പറഞ്ഞ് ആ ലോട്ടറി വിറ്റ് നടക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ വികലാംഗരായിട്ടുള്ള ആൾക്കാർ, വികലാംഗരായ ആൾക്കാർ നടക്കുന്നു. അതുപോലെ പത്ത് അറുപത്തഞ്ച് എഴുപത് വയസ്സുള്ള ആൾക്കാർ മരുന്ന് വാങ്ങി നിൽക്കുന്ന വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവരെല്ലാം ഇങ്ങനെ ജീവിക്കാൻ വേണ്ടിയിട്ട് ഓരോ ഈ പത്ത് ടിക്കറ്റ് വിറ്റ് നടന്ന്.
Advocate Cyriac James, A A P നിയോജക മണ്ഡലം secretary Binu Mathews, T K Sasidharan, K S Aji എന്നിവർ പ്രസംഗിച്ചു. I four U news, Pala.